നമസ്കാരം. ഒരുപാട് ആൾക്കാരുടെ ഒരു ക്വസ്റ്റ്യൻ, ഒരു സംശയമാണ് നമ്മളിന്ന് പറയണത്. സ്വർണം അല്ലെങ്കിൽ വെള്ളി നമ്മൾ ഫിസിക്കലായിട്ടാണോ കീപ്പ് ചെയ്യുന്നത്, അല്ല ഡിജിറ്റലായിട്ടാണോ കീപ്പ് ചെയ്യുന്നത് നല്ലതെന്നുള്ളത്. സോ ഇതിലേതാണ് നല്ലത് എന്ന് നമുക്കൊന്ന് കമ്പാരിസൺ ചെയ്ത് നമുക്കൊന്ന് പറയാം. ഫിസിക്കലായിട്ട് നമ്മൾ എങ്ങനെയാണ് സ്വർണം കീപ്പ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കോയിൻസ് ആയിട്ടും ബാറുകളായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ജ്വല്ലറി ആയിട്ടൊക്കെയാണ് നമ്മൾ അത് കീപ്പ് ചെയ്യുന്നുണ്ടാവുക. അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കതിനായിട്ടുള്ളൊരു സ്ഥലം വേണം, അതിനുള്ള സൗകര്യങ്ങൾ വേണം, സേഫ്റ്റി വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഫിസിക്കലായിട്ടുള്ള സ്വർണത്തിൻ്റെ സേവിങ്സ് എന്ന് പറയുന്നത്. ഇനി ഡിജിറ്റലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഓൺലൈനായിട്ട് നമ്മൾ സ്വർണം പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനായിട്ടുള്ള സെക്യൂർഡ് ആയിട്ടുള്ള ഇൻഷുർഡ് ആയിട്ടുള്ള വാലറ്റുകൾ അവൈലബിൾ ആണ്. സോ ഇതൊരു ഡിജിറ്റൽ വേ ഓഫ് സേവിങ്സ് ആണ് എന്ന രീതിയിലാണ് നമുക്കതിനെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. ഇതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. സ്വർണം സ്വർണമായി വാങ്ങി വെക്കുന്നത് ഫിസിക്കലായിട്ടും സ്വർണം ഡിജിറ്റലായിട്ട് വാങ്ങി വെക്കുന്നത് ഡിജിറ്റലായിട്ടുള്ള ഒരു മെത്തേഡായിട്ട് നമുക്കതിനെ കാണാം. ഇനി എന്താണ് ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ വെച്ച് നമുക്കതിനൊന്ന് നോക്കാം. ആദ്യമായിട്ട് അതിൻ്റെ ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഫിസിക്കലായിട്ടുള്ള സ്വർണം നമുക്കറിയാം, ഫിസിക്കൽ വേ ഓഫ് സ്വർണം തന്നെയാണ്. അത് സ്വർണമായിട്ട് തന്നെ കാണുന്ന രീതിയിലുള്ള ഒരു അസറ്റായിട്ട് അവരുടെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ അവർ സൂക്ഷിക്കുന്ന സ്ഥലത്തുണ്ടാവും. നേരെ മറിച്ച് ഡിജിറ്റൽ ആണെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പ് ഡിജിറ്റലായിട്ടുള്ള ഒരു ഓണർഷിപ്പായിരിക്കും കിട്ടുന്നുണ്ടാവുക. ആ ഒരു നിശ്ചിത വാലറ്റിലുള്ള ആയിരിക്കും അതിൻ്റെ ഇതുണ്ടാവുക. ഇനി അതിൻ്റെ സ്റ്റോറേജ് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അത് ബാങ്കിലോ വീടുകളിലൊക്കെയാണ് നമ്മൾ ഫിസിക്കലായിട്ടുള്ളതെങ്കിൽ നേരത്തെ പറഞ്ഞു ഇൻഷുർഡ് ആയിട്ടുള്ള വാലറ്റിലാണ് ആക്ച്വലി ഡിജിറ്റൽ വേ ഓഫ് സ്വർണത്തിൻ്റെ ഇതുണ്ടാവുന്നുണ്ടാവുക. ഇനി അതിൻ്റെ സേഫ്റ്റീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, തെഫ്റ്റ് അല്ലെങ്കിൽ ലോസ് ഇതിനുള്ള ചാൻസ് എപ്പോഴും ഫിസിക്കൽ ഗോൾഡിലുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ സ്വർണം നഷ്ടപ്പെടാനും അല്ലെങ്കിൽ കട്ടെടുത്ത് പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഇത് ഡിജിറ്റൽ കറൻസിയിൽ നോക്കുമ്പോൾ അത് വളരെ ചാൻസ് കുറവാണ്, നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അതിൻ്റെ പ്യൂരിറ്റി എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ വിൽക്കുന്ന വ്യക്തിനെ ആശ്രയിച്ചിട്ടാണ് ഫിസിക്കൽ ഗോൾഡിൽ എപ്പോഴും ഉണ്ടാവുക. നല്ല ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയാൽ നല്ല സ്വർണം കിട്ടാം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് തന്നെയാണ്. നേരെ മറിച്ച് നമ്മൾ ഡിജിറ്റലായി നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അത് എപ്പോഴും 24 ക്യാരറ്റിലായിരിക്കും അതിൻ്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടാവുക. സോ അതിൻ്റെ പ്യൂരിറ്റി നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ് നമുക്കതിനെ പറയാനുള്ളത്. പിന്നെ അതിന് എത്ര രൂപ വെച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫിസിക്കൽ ഗോൾഡ് ആണെങ്കിൽ നമുക്കറിയാം 1 ഗ്രാമും അതിന് മുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് ഉണ്ടാവുക. ഇന്നൊരു ഗ്രാമിന് സ്വർണ്ണത്തിന് പവന് 1 ലക്ഷം രൂപ കടന്നിട്ടുണ്ടെങ്കിൽ ഓരോ ഗ്രാമിനും അത്ര തന്നെ ഒരു 15,000 രൂപയോളൊക്കെ ഏകദേശം വേണ്ടി വന്നു എന്ന് വരാം. എന്നാൽ ഡിജിറ്റലായി നോക്കുകയാണെങ്കിൽ നമുക്ക് 100 രൂപയിൽ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ സ്വർണം ഉണ്ടെങ്കിൽ പോലും നമ്മളൊരു ബയറെ കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട്. പക്ഷേ നമ്മൾ ഡിജിറ്റലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എനി ടൈം നമുക്ക് അത് വർക്കിംഗ് അവേഴ്സിൽ നമുക്കത് സെല്ല് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി അതിൻ്റെ മേക്കിംഗ് ചാർജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫിസിക്കൽ ഗോൾഡിൽ ഉറപ്പായിട്ടും മേക്കിംഗ് ചാർജ് ഉണ്ട്. എന്നാൽ ഡിജിറ്റൽ ഗോൾഡിൽ നമുക്ക് മേക്കിംഗ് ചാർജ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി ആയിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ GST, നമ്മൾ ടാക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടിനും ഒരേ ടാക്സ് ആണുള്ളത്. നമ്മുടെ നിലവിലുള്ള കാര്യപ്രകാരം നമുക്ക് 3% ആണ് ടാക്സ് ഉണ്ടാവുക. ഇനി യൂസേജ്, അതെങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഫിസിക്കലാണെങ്കിൽ നമുക്കത് ധരിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ്. എന്നാൽ ഡിജിറ്റലായിട്ടാണെങ്കിൽ നമുക്കത് ഒരു കാരണവശാലും ധരിക്കാനോ ഉപയോഗിക്കാനോ പറ്റില്ല. മറിച്ചതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോർഷൻ മാത്രമായിട്ടേ നമുക്കുണ്ടാവുള്ളൂ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഡിഫറൻസ് പറയാനായിട്ട് നമുക്കുള്ളത്. ഇനി നമ്മളിതിൻ്റെ കുറച്ചും കൂടി ഒന്ന് ഡെപ്തിലേക്ക് പോയി നോക്കുകയാണെങ്കിൽ മേക്കിംഗ് ചാർജ് നമുക്കറിയാം ഒരു 5% മുതൽ ഒരു 25% വരെയൊക്കെയാണ് സാധാരണയായിട്ട് ഈ പറയുന്ന ഗോൾഡായിട്ട് നമ്മൾ ഫിസിക്കൽ ഗോൾഡായിട്ട് വാങ്ങുമ്പോൾ വരുന്ന മേക്കിംഗ് ചാർജ് എങ്കിൽ അവിടെ 0% ആണ് നമ്മൾ ഈ പറഞ്ഞ ഡിജിറ്റൽ വേ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഉണ്ടാവുക. ഇനി നമ്മളതിൻ്റെ വേസ്റ്റേജ് അറിയാം എല്ലാവർക്കും, വേസ്റ്റേജ് ചാർജ് ഫിസിക്കൽ ഗോൾഡിൽ ആപ്ലിക്കബിൾ ആണ്. എന്നാൽ നേരെ മറിച്ച് നമുക്ക് ഡിജിറ്റലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സംഭവം നമുക്കവിടെ ഇല്ല എന്ന് പറയാം. ഇനി ലോക്കറിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഡിജിറ്റൽ വേ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കില്ല. എന്നാൽ ഫിസിക്കലായിട്ട് നമ്മൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നിലവിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി റീസെയിൽ വാല്യൂ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റീസെയിൽ വാല്യൂ നമ്മൾ ജ്വല്ലറീൻ്റെ അടുക്ക് പോകുന്ന സമയത്ത് ഉറപ്പായിട്ടും നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യുന്ന പോലെ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം വാങ്ങുന്ന വില എപ്പോഴും കിട്ടാറില്ല എന്നുള്ളതൊരു സത്യമായ കാര്യം തന്നെയാണ്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ ഡിജിറ്റലായിട്ട് വാങ്ങുകയാണെങ്കിൽ അതിനങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. എനി ടൈം നമുക്ക് സെല്ല് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ, നമ്മളിതിൻ്റെ ലാഭത്തിൻ്റെ ടാക്സ് നോക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ ഉറപ്പായിട്ട് നമുക്കറിയാം രണ്ടിനും ഒരുപോലെ തന്നെയാണ് അതിൻ്റെ നിയമം കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഷോർട്ട് ടൈം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ സ്ലാബ് വൈസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ആർക്കാണ് ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ആയിട്ടുള്ള ആ ഒരു സേവിങ്സ് ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലൊരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു പ്രോഗ്രാമുണ്ട്, ഇങ്ങനെയുള്ള ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ധരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്കതിനെ ഫിസിക്കലായിട്ടാണ് എപ്പോഴും നല്ലത്. ഇനി അതുപോലെ തന്നെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് സ്വർണ്ണത്തിൽ ഒരുപാട് മെമ്മറീസ്, ഒരുപാട് എന്താ പറയുക ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞ ഫിസിക്കൽ ആയിട്ടാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ടാഞ്ചിബിൾ ആയിട്ടുള്ള അസറ്റ് മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതായത് കണ്ട് ടച്ച് ചെയ്ത് ഫീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് നോക്കാറുള്ളൂ എന്ന് പറയുന്നതാണെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ പറയുന്ന ഫിസിക്കലായിട്ടാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഡിജിറ്റലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് സ്വർണ്ണത്തിലോ വെള്ളിയിലോ ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെൻ്റായിട്ട് മാത്രം കാണുന്ന വ്യക്തികൾക്കാണ് ഏറ്റവും അഭികാമ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുക. ഇനി വീട്ടിൽ സ്വർണം വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ലോക്കറിന് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെ തോന്നുന്ന സേഫ്റ്റി ആയിട്ട് റിലേറ്റ് ചെയ്ത് പേടിയുള്ള ആൾക്കാർക്ക് നല്ലൊരു കാര്യമാണ് ഈ പറയുന്ന ഡിജിറ്റൽ വേ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു കാശ്, അതായത് സ്മോൾ ആയിട്ടുള്ള എമൗണ്ട് മാത്രമാണ് എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിക്കുന്നവർക്കും ഈ പറയുന്ന ഡിജിറ്റലായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഒരു mid term, short to mid term ഒക്കെ ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്ന രീതിയിൽ ചിന്തിക്കുന്നവർക്കൊക്കെ ഈ പറയുന്ന രീതിയിൽ ഡിജിറ്റലായി ചെയ്യുന്നതായിരിക്കും എപ്പോഴും അഭികാമ്യമായിട്ടുണ്ടാവുക.